പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ ഉപാധ്യക്ഷൻ കുമ്പോൽ സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങളാണ് ഈ വോയിസ് മെസ്സേജ് നൽകുന്നത്. അതായത് മഞ്ചേശ്വരത്തിനടുത്ത ഗാന്ധി നഗറിൽ താമസിക്കുന്ന അൻവാർ ഹുസൈൻ സഖാഫി എന്ന യുവ പണ്ഡിതൻ കിഡ്നി രോഗം കാരണം കിഡ്നി മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നതായി നിങ്ങൾക്ക് അറിയാം. അതിലാകെക്കൂടി ഒരു അഞ്ച് ലക്ഷം രൂപ മാത്രമേ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം വേണം എന്നാണ് മെഡിക്കൽ ഉദ്യോഗസ്ഥന്മാർ അറിയിച്ചത്. അതുകൊണ്ട് മുപ്പത് ലക്ഷം പൂർത്തിയാക്കാൻ വേണ്ടി എല്ലാവരും കഴിവിൻ്റെ പരമാവധി സഹായിച്ച് ആ ചെറുപ്പക്കാരനായ യുവ പണ്ഡിതനായ ആ അൻവാർ ഹുസൈൻ എന്ന ആ സുഹൃത്തിനെ സഹായിക്കണം. അള്ളാഹു ബർക്കത്തും നിഅമത്തും അനുഗ്രഹം നൽകട്ടെ. അദ്ദേഹത്തിന് അള്ളാഹു പൂർണ്ണ ശിഫ നൽകട്ടെ. ദീർഘ ആയുസ്സും അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും.